Hello, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കേക്ക് ഓർഡർ 1.5 kg weight വരുന്ന ഒരു സ്ട്രോബെറി കേക്കിൻ്റെ ഓർഡറായിരുന്നു. അത് നമ്മൾ ഫ്രഷ് സ്ട്രോബെറി യൂസ് ചെയ്തിട്ടാണ് ക്രഷെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനിലോട്ടൊക്കെ കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ final batch online Christmas plum cake and carrot dates കേക്കിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. നമ്മൾ ഓൺലൈനായി നടത്തുന്ന 7th ബാച്ചാണ്, ഫൈനൽ ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ക്രിസ്മസ് സെക്ഷൻ അതല്ലെങ്കിൽ ക്രിസ്മസ് ക്ലാസ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത് plum cake and carrot dates കേക്കാണ്. ഓഫ് കോഴ്സ് നമുക്ക് ക്രിസ്മസിന് ക്രീം കേക്കിനേക്കാൾ കൂടുതലായിട്ട് മൂവിങ് ആവുന്നത് പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമാണ്. സോ നമ്മളുടെ 7th ബാച്ചാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു 6 ബാച്ച് നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. 100% സക്സസ്ഫുള്ളി തന്നെ നമ്മൾ ഈ ഒരു 6 ബാച്ചും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കാര്യം എല്ലാവരും ട്രൈ ചെയ്ത് വളരെ നല്ല ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുള്ള ഒരു ക്ലാസ് സെഷനായിരുന്നു നമ്മളുടെ ക്രിസ്മസ് ക്ലാസ് സെഷൻ. ഏകദേശം 400-ൽ കൂടുതൽ, 400-ൽ പരം സ്റ്റുഡൻസ് നമ്മളുടെ ഈ ഒരു ഒറ്റ ക്രിസ്മസ് സെഷൻ്റെ ക്രിസ്മസ് ക്ലാസ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മൾ പല ബാച്ചുകളും ഓൺലൈനായിട്ട് നടത്താറുണ്ട്. Online baking class, pudding class, macaron class, special mango tube cake sessions, fondant class, brownie and blondie classes, ഇതെല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും വളരെ ചുരുങ്ങിയ ബാച്ച് കൊണ്ട് ഒരുപാട് മെമ്പേഴ്സ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുള്ള ഒരു ക്ലാസ് നമ്മുടെ ഓൺലൈൻ ക്രിസ്മസ് കേക്കിൻ്റെ ക്ലാസ്സസ് ആയിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഓരോ ബാച്ചിൽ ചെയ്യുന്നവരുടെ റിവ്യൂസ് നെക്സ്റ്റ് ബാച്ചിൽ വരുന്ന ആളുകൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവരൊത്തിരി ഇംപ്രസ്ഡ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ പ്രീവിയസ് സ്റ്റുഡൻസ് ചെയ്ത വർക്ക് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഓൺലൈനായിട്ട് പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സോക്കിംഗ് ആണെങ്കിലും ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ക്ലാസ്സസിനെല്ലാം, ഈ ഒരു ക്ലാസ്സിനെന്നല്ല നമ്മുടെ എല്ലാ ക്ലാസ്സസിനും വരുന്നത്. നമ്മളിപ്പോൾ ബ്രൗണീസിൻ്റെയും ബ്ലോണ്ടീസിൻ്റെയും ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് ബാച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ഫസ്റ്റ് ബാച്ചിൽ 20 മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഓരോ ബാച്ചിലും 25 മെമ്പേഴ്സ് വെച്ചിട്ടാണ് നടത്തിയിരുന്നത്. പക്ഷേ ക്രിസ്മസ് ബാച്ചിൽ നമുക്ക് മോർ ദാൻ 25 സ്റ്റുഡൻസൊക്കെ ഓരോ ബാച്ചുകളിലും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു ഫൈനൽ ബാച്ചിൽ നമുക്ക് വളരെ ടേസ്റ്റ് ഏറിയിട്ടുള്ള, ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് വേണം, ആ ഒരു ടെക്സ്ചർ വേണം, അപ്പോൾ അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ക്രിസ്മസ് വരികയാണ്, അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല ഓർഡേഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല റെസിപ്പി നമ്മുടെ കയ്യിൽ ആദ്യം വേണം.
പിന്നെ ഇതാണ് ഒരു പെർഫെക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രൂട്ട് സോക്കിങ്ങിനുള്ള ടൈമുണ്ട്, കേക്ക് ബേക്കിങ്ങിനുള്ള ടൈമുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനൊക്കെ ഒരു പെർഫെക്റ്റ് ടൈമാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ് കുറച്ചൊരു 1 വീക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് അത്രയും അടുത്തു. അപ്പോൾ പിന്നെ നമുക്ക് ടൈമില്ല. സോ ഈ ഒരു ഡിസംബർ 1 ഒരു പെർഫെക്റ്റ് ടൈമാണ് ഇതൊക്കെ പഠിച്ചെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും ക്രിസ്മസിന് നല്ല രീതിയിൽ സെയിൽ ഉണ്ടാക്കിയെടുക്കാനും. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തവണ കേക്ക് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമ്മളുടെ കയ്യിൽ തന്നെയാണ് പിന്നീട് വാങ്ങത്തുള്ളൂ. കാരണം അത്രയ്ക്കും ടേസ്റ്റ് ഏറിയിട്ടുള്ള കേക്കുകളാണ് നമ്മളുടെ പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും. സോ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഈ പോസ്റ്റിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താലും നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഇൻട്രസ്റ്റഡ് ആയവർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറക്കാതെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ സ്ട്രോബെറി കേക്ക് അവണിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രഷ് സ്ട്രോബെറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രീമും ബീറ്റ് ചെയ്ത് സ്ട്രോബെറി എസൻസ്, ടൈഗറിൻ്റെ എസൻസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്ത് ക്രീമെല്ലാം ബീറ്റ് ചെയ്ത് വെച്ച് അതിലേക്ക് കുറച്ച് സ്ട്രോബെറി ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രോബെറി ക്രഷിൻ്റെയും സ്ട്രോബെറി കേക്കിൻ്റെയും സ്പഞ്ചിൻ്റെയും എല്ലാ ഡീറ്റെയിൽ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. കാര്യം അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു കേക്കാണ്. ഈ ഒരു കേക്ക് വാങ്ങിയ കസ്റ്റമർ വരെ എനിക്ക് വളരെ നല്ല ഫീഡ്ബാക്സാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ എബ്രോഡൊക്കെ ഉള്ള സമയത്ത് ഈ കേക്ക് ഞാൻ കൂടുതലും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം അവിടെ അറബ്സിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളവർ റിപ്പീറ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് ഒരു ബേക്കറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു തവണ കേക്ക് വാങ്ങിയിട്ട് വീണ്ടും കേക്കിനായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം നമ്മളുടെ ആ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ വീണ്ടും നമുക്ക് ഓർഡേഴ്സ് തരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. മാത്രമല്ല അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫീഡ്ബാക്സും that makes me so happy. ഈ ഒരു കേക്ക് കൊടുത്തിട്ട് ആളെനിക്ക് ഒത്തിരി നല്ല ഫീഡ്ബാക്സാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നല്ല ടേസ്റ്റ് ഏറിയിട്ടുള്ള ഒരു കേക്കാണ്. ആ ഒരു ഫ്രഷ് സ്ട്രോബെറി വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്പഞ്ച് നമ്മൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ബാറ്റർ പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ ടൈഗറിൻ്റെ സ്ട്രോബെറി എസൻസ് ആഡ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയും ടൈഗർ എസൻസ് ഭയങ്കര ടേസ്റ്റാണ്. നല്ല ടൈഗറിൻ്റെ സ്ട്രോബെറി ആണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും പൈനാപ്പിൾ, മാംഗോ, പിസ്ത ഇതെല്ലാം യൂസ് ചെയ്യുന്നതാണ്. നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള എസൻസാണ് ടൈഗറിൻ്റെ. അപ്പോൾ അതാണ് ഞാൻ സ്ട്രോബെറിൻ്റെ എസൻസ് ആ ഒരു ബാറ്ററിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് സ്പഞ്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വിപ്പിംഗ് ക്രീമിൽ സെയിം ടൈഗറിൻ്റെ സ്ട്രോബെറി എസൻസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ക്രഷും കൂടെ കുറച്ച് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കേക്കും ലയറിങ് ചെയ്തിട്ട് ഫില്ലിങ്സ് ആയിട്ട് ആ ഒരു സ്ട്രോബെറിൻ്റെ ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കേക്ക് ഞാൻ വെറ്റ് ചെയ്തിട്ടുള്ളത് 7 അപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത് വെറ്റ് ചെയ്യാൻ. ഷുഗർ സിറപ്പിന് പകരമായിട്ട് നമ്മൾ 7 അപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പുതുതായിട്ട് കാണുന്നവർക്ക് അത് എന്താണെന്നൊരു അതിശയം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കാം. കാണാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. കസ്റ്റമർ നമ്മളോട് കുറച്ച് റെഫറൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളിലെ ക്രീം ലയറിങ്ങിൽ അധികം ഓവറായി തിക്ക് ക്വാണ്ടിറ്റിയിൽ ക്രീം ആഡ് ചെയ്യരുത്, എന്നാൽ മധുരം അത്യാവശ്യം ഉണ്ടാവണം. അങ്ങനെ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഡെക്കറേഷൻസ് ആണെങ്കിലും അവരൊരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. കളറിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് അത് പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 5 ലെയറിലാണ് കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ടോളായിട്ടുള്ള 1.5 kg നമ്മൾ 1 kg 1 kg അങ്ങനെ 2 കിലോൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയിട്ട് അത് 6 ലെയറിൽ കട്ട് ചെയ്ത് 5 ലെയർ നമ്മൾ ഈ ഒരു കേക്കിനായിട്ട് യൂസ് ചെയ്ത് 1 ലെയറാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് 1.5 kg വെയിറ്റിലും കൂടുതൽ ഇതിൻ്റെ കേക്ക് വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. 1 kg strawberry കേക്കിൻ്റെ റേറ്റ് വന്നിട്ട് 900 റുപ്പീസാണ്. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം മേടിക്കുന്നവർക്ക് നമ്മളതിൽ കുറച്ച് ഓഫറൊക്കെ ആയിട്ടാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഫ്രഷ് സ്ട്രോബെറി ക്രഷ് യൂസ് ചെയ്ത് ചെയ്യുന്ന കേക്കിന് 900 റുപ്പീസാണ് നമ്മൾ റേറ്റ് ഇടാറുള്ളത്. കംപ്ലീറ്റ് കേക്ക് ക്രീമിംഗ് എല്ലാം ചെയ്തതിന് ശേഷം outer part white and light പിങ്കും കൂടെ കൊടുത്തിട്ട് നമ്മൾ ചെയ്ത് അതിൻ്റെ ഔട്ടർ പാർട്ട് ഡെക്കറേഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ക്രഷ് നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ബ്രെഡിൽ യൂസ് ചെയ്തിട്ടും നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ ജാമിന് പകരമായിട്ട് നമുക്കിങ്ങനെ ഈ ഒരു ക്രഷ് മെയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കിലൊക്കെ ഓരോ ബൈറ്റിലും നമുക്ക് ആ സ്ട്രോബെറി പീസസൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എക്സ്ട്രാ നമ്മളിതിൽ വേറെ ചോക്ലേറ്റോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്താൽ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അത്യാവശ്യം മധുരം ഇതിലുണ്ട്. നമ്മൾ ആ ഒരു സ്ട്രോബെറി ക്രഷ് ഉണ്ടാക്കുന്നത് ഷുഗറും സ്ട്രോബെറിയും യൂസ് ചെയ്തിട്ടായതുകൊണ്ട് അത്യാവശ്യം ഷുഗർ ഉള്ളതുകൊണ്ട് പിന്നെ എക്സ്ട്രാ വേറെ ചോക്ലേറ്റ് ഒന്നും ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. റെഫറൻസിൽ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ ഞാൻ ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കംപ്ലീറ്റ് പേൾ വർക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് കേക്കിൻ്റെ സൈഡിൽ മൊത്തം പേൾസും അതിൻ്റെ ടോപ്പ് പോർഷനിലും കുറച്ച് പേൾസ് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവർ തന്ന റെഫറൻസ് പിക്ചറിൽ ഗോൾഡൻ കളറിലുള്ള പേൾസാണ്. അതൊരു ഗോൾഡൻ ടച്ചുള്ള കേക്ക് ആയതുകൊണ്ട് സ്യൂട്ടായിരുന്നു. ഇത് പക്ഷേ നമുക്കൊരു പിങ്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ഞാനിതിനൊരു സിൽവറാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഗോൾഡൻ ലീവ്സും കുറച്ച് സ്ട്രോബെറി ഞാൻ ആ ഒരു സ്ട്രോബെറീൻ്റെ ക്രഷിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുത്തിട്ട് അതും ഒരു ഹാർട്ട് ടോപ്പറും ഒരു ഹാപ്പി ആനിവേഴ്സറീൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പറും കൂടെ ടോപ്പ് പോർഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓവറായിട്ടുള്ള ഡെക്കറേഷൻസ് ഒന്നും വേണ്ട എന്നും നമ്മുടെ കസ്റ്റമറിൻ്റെ ഒരു റെഫറൻസ് തന്നെയായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ആ ഒരു സ്ട്രോബെറിയും ടോപ്പറും സിമ്പിൾ ആനിവേഴ്സറി ടോപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ഒരു കേക്ക് കംപ്ലീറ്റ് ലുക്ക് ചെയ്തെടുത്തു. അതിനുശേഷം അവരുടെ പേരും കൂടെ, ആനിവേഴ്സറിയുടെ ആളുകളുടെ പേരും കൂടെ അതിൽ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഷെബീർ താഹിറ എന്നിങ്ങനെ ആ ഒരു ബേസിൻ്റെ ഒരു സൈഡിലായിട്ട് എഴുതി കൊടുത്തു. പിന്നെ എനിക്ക് കുറച്ച് എന്തോ ഒരു കംപ്ലീറ്റ് ഒരു വൈറ്റും ലൈറ്റ് ഷെയ്ഡിൽ പിങ്ക് വന്നപ്പോൾ ഒരു കുറച്ചും കൂടെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിങ്ക് ഡാർക്കിൻ ചെയ്തിട്ട് ആ കേക്കിൻ്റെ ഔട്ടർ പാർട്ടിൽ കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഫോട്ടോയിലൊക്കെ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആയിരുന്നു. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് കുറച്ച് ടോളായിട്ടുള്ള കേക്കാണ്. ഈ ഒരു കേക്ക് നമ്മുടെ 1.5 kg weight വരുന്ന നോർമൽ ടോൾ ബോക്സിൽ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ മുകൾ ഭാഗം ചിലപ്പോൾ ഒന്ന് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ആ 1.5 kg weight വരുന്ന കേക്കിൻ്റെ ബോർഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ആ മുകൾ ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ആ മടക്കിയ ഭാഗം ഒരു കുറച്ചിങ്ങനെ ഒന്ന് പൊന്തിച്ച് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേക്കിൻ്റെ മുകൾക്കൊന്നും തട്ടാതെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്കിത് കാണുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ക്രിസ്മസ് ഫൈനൽ ബാച്ചിൻ്റെ കാര്യം മറക്കണ്ട. ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.